Rahul മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡന പരാതി ഉയർന്നതോടെ പ്രതികരണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. പരാതിയിൽ അന്വേഷണം നടക്കട്ടെയെന്ന് കെ മുരളീധരൻ പറഞ്ഞു. പരാതി കൊടുക്കേണ്ട എന്ന് ആരും പറഞ്ഞില്ല. എം എൽ എ സ്ഥാനത്തെപ്പറ്റി ഇപ്പോൾ തീരുമാനം എടുക്കില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. പരാതി ലഭിച്ച സ്ഥിതിക്ക് സർക്കാരിന് നിലപാടെടുക്കാം. കോൺഗ്രസിനെ സംബന്ധിച്ച് രാഹുൽ പാർട്ടിക്ക് പുറത്താണെന്നും മുരളീധരൻ പറഞ്ഞു. എം എൽ എ സ്ഥാനം രാജിവെക്കുമോ എന്നുള്ള ചോദ്യത്തിന് തുടർ നടപടികൾ നോക്കി പാർട്ടി തീരുമാനം എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എം എൽ എ സ്ഥാനം രാജിവെക്കാത്തവർ ഇപ്പോഴും അസംബ്ലിയിലുണ്ട്. രാഹുലിനെതിരെ കൂടുതൽ നടപടി ഉണ്ടായാൽ അതിനനുസരിച്ച് പാർട്ടി നിലപാടെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ നിന്നും സ്വാഭാവികമായി മാറി നിൽക്കേണ്ടി വരും. പാർട്ടിയിൽ ഇതുവരെ ആശയക്കുഴപ്പമില്ല. K P C C president നിലപാട് പറഞ്ഞിട്ടുണ്ട്. പുറത്താക്കിയ അന്നു മുതൽ രാഹുലിന്റെ കാര്യത്തിൽ പാർട്ടിക്ക് ഒരു ഉത്തരവാദിത്തവും ഇല്ലെന്നും മുരളീധരൻ പറഞ്ഞു. ഇന്ന് ഉച്ചയോടെയാണ് പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത്. ഗുരുതരമായ വെളിപ്പെടുത്തലുകളാണ് ഈ പരാതിയിലുള്ളത്. ഇന്ന് വൈകിട്ടോടെ സെക്രട്ടേറിയറ്റിൽ നേരിട്ടെത്തിയാണ് പെൺകുട്ടി മുഖ്യമന്ത്രിയെ കണ്ട് പരാതി നൽകിയത്.